ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത് അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇവിടെ രണ്ട് ഉരുളം കിഴങ്ങ് എടുത്തിട്ട് ഉരുളം കഴങ്ങിന്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായി കഴുകി എടുത്തതാണ് അത്യാവശ്യം മീഡിയം സൈസുള്ള രണ്ട് ഉരുളം കിഴങ്ങ് ആണ് അത് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക ചീകിയെടുക്കാറിയില്ലേ അതുപോലെ ആക്കിയെടുക്കണം കേട്ടോ എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കുക നല്ലപോലെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് അരിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക തിളച്ച് വരുന്നതിലേക്ക് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് എടുത്ത ഉരുളം കൊടുക്കുക എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക ഒരു മുക്കാൽ വേവൊക്കെ മതിയാവും കേട്ടോ നന്നായി വേവിച്ച് ഉടച്ചെടുക്കരുത് ഒരു മുക്കാൽ കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക അപ്പൊ ഇപ്പൊ ഇത് ആ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇനി ഇതൊന്നും നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം ഇതൊന്നും നമ്മൾ കൈ വെച്ചിട്ടിങ്ങനെ പ്രെസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം വേവ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി വരുന്ന പോലെ ഉണ്ടാവും കേട്ടാ അത്രേ വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ ഒരുപാട് നേരം വേവിച്ചെടുക്കരുത് കേട്ടാ അപ്പോൾ അതാണ് ഞാനിവിടെ നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ഇനി ഇത് നമുക്ക് വെന്ത് വന്നു കഴിഞ്ഞാല് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം ഇപ്പൊ തന്നെ ഞാൻ കൈ വെച്ചിട്ടൊന്നിങ്ങനെ പ്രെസ് ചെയ്ത് കാണിച്ചിരുത് ഇങ്ങനെ നമ്മളൊന്ന് പ്രെസ് ചെയ്യുമ്പോ ഒന്ന് പൊട്ടി വരുന്ന രീതിയാണ് കേട്ടോ ത്തെ വെള്ളം മൊത്തം ഒന്ന് കളഞ്ഞെടുക്കണം അപ്പൊ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ വെള്ളം മൊത്തം കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടാ ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതുപോലെ ഒരു പാന് വെച്ചു കൊടുക്ക അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്ക അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക ആ മഞ്ഞൾപ്പൊടി ഒരു ചൂട് എണ്ണയിൽ നമ്മളിങ്ങനെ വറുത്തെടുത്ത രീതിയിലാവുമ്പോ ഉണ്ടല്ലോ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക ഒരു സവാള നീളത്തിലായിരുന്നതാണ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക സവാള നല്ല പോലെ തന്നെ വയറ്റി എടുക്കണം കേട്ടോ ഇനി ഈ വഴറ്റിയെടുത്ത സവാളയിലേക്ക് ലേശം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കട്ടാ ഞാനിവിടെ ഓരോ ടീസ്പൂൺ ആണ് കേട്ടോ ചേർത്തിട്ടുള്ളത് ഗരം മസാല മാത്രം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക മുളകിൻ്റെയും മല്ലിയുടെ ഒക്കെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ടുകൊടുക്കുക നമ്മളിതിലേക്ക് ആ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങും കൂടെ ചേർക്കുന്നുണ്ട് അപ്പോൾ അതിനും കൂടെ പാകത്തിന് വേണം കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് അതാ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഈ ഒരു മല്ലിയുടെ മുളകിൻ്റെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മള് വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക ഉരുളം കഴങ്ങിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയ ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് തിനുശേഷം ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട് തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വന്നിട്ടോ ഇളക്കി കൊടുക്കാനായിട്ട് അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കുറച്ച് മല്ലിയയിലും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പൊ അതാ ഒരു ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്നോ രണ്ടോ കപ്പ് ഗോതമ്പൊടി നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ഗോതമ്പൊടി എടുക്കാട്ടോ എന്നിട്ട് അതിലേക്ക് ലേശം ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ മാവ് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാട്ടോ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാനായിട്ട് എങ്ങനെയാണ് മാവ് കുഴച്ചെടുക്കുക അതേപോലെ തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത് എന്നിട്ട് നമ്മളിത് ഇപ്പോൾ ഒരു ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ഒരു ഊരുള്ള മാവില്ലേ അതുപോലെ മാവ് എടുക്കുക മാവ് പരത്തി എടുക്കാനായിട്ട് പൊടി ഉപയോഗിക്കരുത് പകരം ഓയിലാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട് ഓയിലിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ആക്കി കൊടുക്കുക അത് ലേശം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തി പരത്തിയെടുത്താൽ മതി കേട്ടോ ഇതുപോലെ ഒന്ന് എടുക്കുക അധികം തിന്നാവാതെ കുറച്ച് കട്ടിക്ക് തന്നെ വേണം കേട്ടോ പരുത്തി എടുക്കാനായിട്ട് എന്നിട്ട് അതിന്റെ സെൻറ്ററിലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫീലിങ്സ് വെച്ചു കൊടുക്കുക ഒരു ലങ്കും സവാള ഒക്കെ ചേർത്തിട്ടുള്ള ഫീലിംഗ്സ് വെച്ചുകൊടുക്ക എന്നിട്ട് അതിന്റെ ഈ ഒരു എൻഡ് ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്നിങ്ങനെ കൈ നനച്ചിട്ട് ഒരു വിരൽ നനച്ചിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി ഇട്ടാ അത് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക ഇത്രയേ ഉള്ളൂ കേട്ടോ എന്നിങ്ങനെ മാ ഒന്ന് നമ്മുടെ ഈ ഒരു ഫീലിങ്സ് പുറത്തേക്ക് വരാത്ത രീതിയിലാക്കി കൊടുക്കുക എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് ൂടെന്ന് പരത്തിയെടുക്ക അപ്പം ഞാനിപ്പോൾ ഇത് ഒന്നും ഒന്ന് പരത്തി എടുക്കുന്നുണ്ട് ജസ്റ്റ് ഒന്ന് കോയിൽ വെച്ചിട്ട് വേണമെങ്കിൽ പരത്തിയെടുക്കുക അല്ലെങ്കിൽ കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ട് വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ ഫില്ലിങ്സ് വെളിയിൽ വരാത്ത രീതിയിൽ വേണം പരത്തി എടുക്കാനായിട്ട് അപ്പോൾ ഇനി ഇതാ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ റെഡിയാക്കിയെടുക്കുക അതിനുശേഷം നമ്മളിത് ഇഡലിപാത്രത്തിലേക്ക് വെച്ചു കൊടുത്തിട്ട് ആവികേറ്റി എടുക്കുകയാണ് കേട്ടോ ആവി കയറ്റി എടുക്കുമ്പോൾ അപ്പുറം അപ്പുറം തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ആവികേറ്റി എടുക്കാം കേട്ടോ അങ്ങനെ ഇപ്പം നമ്മൾ ആവി ആവികേറ്റി എടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് അപ്പം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഞാൻ ഇവിടെ ഇതുപോലെ ഒരു ആപ്പച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു രണ്ട് ടീസ്പൂൺ ആണ് കേട്ടാ ഉള്ളൂ ഇതിൽ തന്നെ നമുക്ക് ഒരു മൂന്നാളം ചുട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ അപ്പോൾ അത് നല്ല പോലെ തന്നെ ചൂടായ ശേഷം അതിലേക്ക് നമ്മളിപ്പോൾ അവിയൽ വേവിച്ചെടുത്തിട്ടുള്ള പലഹാരം ഇട്ടുകൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ടാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഇനിയിപ്പോ നിങ്ങൾക്ക് ഒട്ടും ഓയിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ ആപ്പച്ചട്ടി ഉണ്ടല്ലോ അതിലിട്ടുകൊടുക്കുക ജസ്റ്റ് വേണമെങ്കിൽ അതിന് മുകളിൽ കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി ഇതുപോലെ നന്നായിട്ട് വീർത്ത് പൊന്തി വരും കുറച്ച് ക്രിസ്പി ആയിട്ട് ഉണ്ടാവും അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് അപ്പോൾ ദാ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് അങ്ങനെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ട് അടിപൊളി ആണ് കഴിക്കാനായിട്ട് കറി പോലും ആവശ്യമില്ല കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കുടിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക